Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ അങ്ങനെ കൊടുത്തിരുന്ന ടാസ്ക് വിജയകരമായിട്ടിപ്പോൾ ആര്യനും ടീമും പൂർത്തിയാക്കിയിരിക്കുകയാണ്. സീസൺ ഫസ്റ്റിലെ സാബുവണ്ണനാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് വന്നത്. അപ്പോൾ ആ വരുന്ന സമയത്ത് കൊണ്ടുവരാനും അതുപോലെ തന്നെ കൃത്യമായിട്ട് ഒളിപ്പിച്ച് നിർത്താനും ഒക്കെ ആര്യനും ടീമിനും സാധിച്ചു എന്ന് വേണം കൃത്യമായിട്ട് പറയാൻ. അങ്ങനെ എന്താണേലും അവർ ആര്യൻ നല്ല രീതിയിലാണ് ടാസ്ക് ചെയ്തത്. അതുപോലെ തന്നെ കൂട്ടിന് അക്ബറും നല്ലപോലെ സപ്പോർട്ട് ചെയ്ത് നിന്നു. പിന്നെ ആര്യന്റെ ഡ്രസ്സിട്ട് ഉള്ളിലേക്ക് കൊണ്ടുപോകാനൊക്കെ ബിന്നി പറഞ്ഞു. അങ്ങനെ എന്തായാലും അവരൊരു ടീമായിട്ട് നിന്ന് അതിനകത്ത് മികച്ച രീതിയിൽ അത് പെർഫോമൻസ് ചെയ്ത് അത് വിജയിപ്പിച്ചെടുത്തത് ശരിക്കും ആര്യന്റെ ഒറ്റ കഴിവ് കൊണ്ട് തന്നെയാണ്. നമുക്കറിയാം, ഈ ദിവസങ്ങളിലൊക്കെ ആര്യൻ വളരെ ഗംഭീരമായിട്ടാണ് ടാസ്കുകൾ കളി കളിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ ടാസ്കിലാണെങ്കിലും നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്യാനായിട്ട് ആര്യന് കഴിഞ്ഞു. ആര്യൻ ആദ്യ ആഴ്ചകളിലൊക്കെ ഒരു ചെറിയ കുട്ടിയുടെയൊക്കെയുള്ള ഒരു രീതിയിലുള്ള സംസാരങ്ങളും പ്രവൃത്തികളും ഒക്കെ ആയിരുന്നു. ആരെയും വകവെക്കാത്ത ഒരു രീതിയിലുള്ള സംസാരം, അങ്ങനെ പല കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത് പിന്നീട് മാറി ഇപ്പോൾ മികച്ച ഒരു ഗെയിമറായിട്ട് മാറിയിരിക്കുകയാണ് ആര്യൻ. അതുപോലെ തന്നെ നമ്മുടെ അക്ബറും നല്ല രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്ത് കളിച്ചു എന്ന് വേണം പറയാൻ.